Blistering barnacles, useless blinker. ശമ്പളം വാങ്ങി ഞൊട്ടി തിന്നിട്ട് ജോലി ചെയ്യാതെ സെൽഫ് ഡിഫൻസ് നോക്കിയ സ്കൗണ്ടറൽ.
സാർ ആരെ പറ്റി പറയുന്നത്?
ഹാ, എന്നെ തന്നെയാണോ? ആ പൗലോസ് അച്ഛന്റെ ബോഡി കണ്ടപ്പോ ആ മൊമെന്റിൽ അവനെ പൊക്കണമായിരുന്നു ഷെട്ടിയെ. ഭാര്യയും കൊച്ചിനെയും പുന്നരിക്കാൻ ആളിനെ വിട്ടു ആദ്യം. അവരുടെ സേഫ്റ്റി ആണല്ലോ പ്രധാനം.
അത് നന്നായില്ലേ സാർ? അതുകൊണ്ട് അവരെ സേഫ് ആയിട്ട് താഹിർ സാബിന്റെ അവിടെ എത്തിക്കാൻ കഴിഞ്ഞില്ലേ?
അതിനല്ലേ കഴിഞ്ഞുള്ളൂ. ഷെട്ടി രക്ഷപ്പെട്ടില്ലേ? എവിഡൻഷ്യൽ വാലിഡിറ്റിയുള്ള ഒരു കടലാസ് കഷ്ണം പോലും അവശേഷിപ്പിക്കാതെ. റാസ്കൽ. ഒരു യൂസ്ലെസ് റെയ്ഡ് നടത്തിയ നമ്മളൊക്കെ വിഡ്ഢികൾ. എന്താടോ കണ്ണും ഒന്നും കാണില്ലേ?
സോറി സാർ, ജയിലറുടെ മെസ്സേജ് ഉണ്ട്, ചക്രപാണി അവിടെ തന്നെ ഉണ്ടെന്ന്.
No, never. ആ ഇഡിയറ്റ് ലൈനിലുണ്ടോ ജയിലർ?
വേണമെങ്കിൽ കണക്ട് ചെയ്യാം സാർ.
വേണ്ട വേണ്ട.
സാർ, ചക്രപാണി ജയിലിലുണ്ടെന്ന് ജയിലർ തന്നെ ഉറപ്പിച്ചു പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്തിനു സംശയിക്കണം സാർ?
സാർ, ആ പൗലോസ് അച്ഛനെ പോലെ ഒരു നിസാറിനെ കൊല്ലാൻ എന്തിനാണ് ചക്രപാണി?
സാർ, ആ കൊല നടത്തിയത് ചക്രപാണി തന്നെയാണെന്ന് ഇത്ര ഉറപ്പിച്ചു പറയാൻ എന്താണ് കാരണം? നമുക്ക് എവിഡൻസ് ഇല്ലല്ലോ.
പൗലോസ് അച്ഛന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കേ.
മൂർച്ചയേറിയ നീളമുള്ള ആയുധം കൊണ്ട് കഴുത്തു മുതൽ നെഞ്ചിലൂടെ ലങ്സും ലിവറും ഡയഫ്രവും കട്ട് ചെയ്ത് വിസറയിലെത്തി നിൽക്കുന്ന ആഴമേറിയ മുറിവ്.
ആ, close it and read this.
Sir, ഇതാ റോയി അലക്സിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടല്ലേ?
Yeah, cause of death, മരണകാരണം വായിക്കേ.
നായ്ക്കളോ അതുപോലുള്ള മൃഗങ്ങളോ ഏൽപ്പിച്ച ആഴമേറിയ മുറിവുകൾ, അതേ തുടർന്നുണ്ടായ bleeding.
Anything more?
Nothing sir. Dog bite. It's a close file.
Reopen it. Take page number seven. Postmortem നടത്തിയ ഡോക്ടേഴ്സ് പോലും നിസ്സാരമായി തള്ളിയ പേജ് നമ്പർ സെവൻ വായിക്കേ.
മരണകാരണമല്ലെങ്കിലും കഴുത്തിൽ നിന്ന് ലങ്സിനെയും ലിവറിനെയും ടച്ച് ചെയ്ത് വിസറ വഴി കടന്നു പോകുന്ന മൂർച്ചയുള്ള ഏതോ ആയുധം കൊണ്ടുള്ള മുറിവ്.
മൂർച്ചയേറിയ ഏതോ ആയുധം കൊണ്ടുള്ള മുറിവ്. See the similarities. പൗലോസ് അച്ഛന്റെയും റോയ് അലക്സിന്റെയും മൃതദേഹങ്ങളിൽ ഒരേ സ്പോട്ടിൽ ടച്ച് ചെയ്യുന്ന ഒരേ തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. മീൻസ് രണ്ട് കൊലപാതകങ്ങളുടെയും പിന്നിൽ മേർഡർ മോഡസ് ഓപ്പറാൻഡി റിപ്പീറ്റ് ചെയ്യുന്ന ഒരേ കൊലയാളി ഉണ്ടായിരുന്നു. Am I right?
Yes sir.
ചില കുറ്റവാളികൾ അങ്ങനെയാണ്. അവരുടെ ഒരു സാഡിസ്റ്റിക് വീക്ക്നെസ് ആവർത്തിക്കും. റോയ് മരിച്ചു എന്ന് ഉറപ്പാക്കിയിട്ടും ആ ശവശരീരത്തിൽ പോലും ചക്രപാണി വെട്ടിയിരിക്കുന്നു. That is criminal schizophrenia. അതിവനുണ്ട് ചക്രപാണിക്ക്.
ചക്രപാണി തന്നെയാണ് റോയി അലക്സിനെ കൊന്നു എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ സാർ?
അത് ഉറപ്പല്ലേടോ സ്വാമി. അവന്റെ നാടകവാനെ റോയ് പിന്തുടരുന്നത് ശിവറാം കണ്ടല്ലോ.
ഇതൊക്കെ ഒരു സ്ട്രോങ് എവിഡൻസ് ആണോ സാർ?
എടോ പരമ, ഇത് കോടതിയല്ല. It's only an investigation procedure. ഇവിടെ ഇല്യൂഷൻസും ഇന്റ്യൂഷൻസും ഇമോഷൻസും ഒക്കെ വാല്യൂബിൾ ആണ്. ഊഹാപോഹങ്ങൾക്ക് അതിൻ്റെതായ പ്രസക്തിയുണ്ടെന്ന് സാരം. മനസ്സിലാവുന്നുണ്ടോ?
Yes sir.
Then take the list.
ഏത് ലിസ്റ്റ്?
ഷെട്ടിയുടെ ഔട്ട് ഗോയിങ് ടെലിഫോൺ കോൾസിന്റെ ലിസ്റ്റ്. എന്താ ട്രേസ് ഔട്ട് ചെയ്തില്ലേ?
Yes sir.
Sir, എല്ലാ നമ്പറുകളും ട്രേസ് ഔട്ട് ചെയ്തു, except one number, three five six five two five.
എന്തുകൊണ്ട് അത് ട്രേസ് ഔട്ട് ചെയ്തില്ല?
അല്ല, ഇതൊരു അൺലിസ്റ്റഡ് നമ്പറാണ് സാർ, ടെലിഫോൺ ഡയറക്ടറിയിലില്ല.
സാർ, കോർട്ട് ഓർഡർ ഇല്ലാതെ എക്സ്ചേഞ്ച് ചെയ്യാൻ ഇത് പറയത്തില്ല.
Three five six five two five unlisted. Come on, let's make it enlisted.
Sir എങ്ങനെ?
ഇമ്മീഡിയറ്റ് കോർട്ട് ഓർഡർ ഉണ്ടാക്കും അല്ലേ സാർ?
എടോ സാമി, വെറുതെ തലച്ചോറ് വൃത്തികേടാക്കല്ലേ. നമ്പർ നമുക്കറിയില്ലേ? Just dial the number and find out, that's all.
Yes sir.
Hello
സാറേ, ഞാനാ ബഷീർ.
ആ ബഷീറോ, നീ ഇത് എവിടെ നടാ പോയി?
ഞാൻ
എന്നാലും എന്റെ ചെറുക്ക, നീ ഒരുമാതിരി മറ്റേടത്തെ മുങ്ങലല്ലേ മുങ്ങിയത്. നിന്നെ കാണാനില്ലെന്ന് കണ്ടപ്പോഴേ മൂപ്പര് ചക്രപാണിയെ ജയിലിൽ നിന്ന് വരുത്തി പൗലോസച്ചനെയും കാച്ചിയിട്ട് സകുടുംബം മുങ്ങി.
ഹാ, എന്നാ പോക്കണം കേടാ മനുഷ്യനെ, ഉള്ള വേണ്ടാതിനല്ല ഫോണിൽ കൂടെ വിളിച്ചു കൂന്നേ.
ആ അത് നേരാ. എന്നാ വേണ്ട, പറഞ്ഞതിങ്ങ് എടുത്തിരിക്കുന്നു. നീ ഇപ്പൊ എവിടുന്നാ?
മുതലാളി എവിടെ ഉണ്ട് സാർ?
അത് കൊള്ളാം, അതങ്ങനെ എന്നോട് പറയുവോ?
ചക്രപാണിയോ?
അതൊക്കെ ആലീസിന്റെ ഡിപ്പാർട്ട്മെന്റാ. ആ നീ ഇപ്പൊ എവിടുന്നാ അത് പറ. ആ പുളുന്തൻ എസ് പി ഭ്രാന്ത് പിടിച്ച് നിന്നെ തപ്പി വിരണ്ട് നടക്കുക. അവന്റെ കയ്യിൽ ചെന്ന് പെടുന്നതിന് മുമ്പ് നീ സ്ഥലം പറ.
ഓവർബ്രിഡ്ജിനടുത്താ.
ആ അവിടെ തന്നെ പതുങ്ങിക്കോ, ഞാൻ ദാ എത്തിപ്പോയി. എടിയേ, ഇരുട്ടുവാക്കിന് ഈ കോലത്തിൽ എന്നെ ആരെങ്കിലും കണ്ടാ തിരിച്ചറിയുമോടി?
ശ്ശോ, ഇങ്ങനൊരു മക്കുണൻ ഇരുട്ടുവാക്കിനെന്നല്ല നട്ടപ്പുറ വെയിലത്ത് പോലും ഒരവനും കണ്ടാ മനസ്സിലാവത്തില്ല. ദേ പിന്നെ ആ ബഷീറിനെ കാണുമ്പോ ഓവർബ്രിഡ്ജിന്റെ കീഴിൽ നിന്ന് കീച്ചിക്കിനാരും പറയാൻ നേരത്തെ ഇങ്ങ് വന്നേക്കണം.
ആ അതിനെന്നാ ഞാൻ പോകുന്നേ.
ആ ആ പിന്നെ ഇത് ഞാൻ നേരം വെളുക്കുന്നതിന് മുമ്പ് ഇങ്ങ് എത്തിയാലേ വണ്ടിയെ തന്നെ കിടന്ന് ഉറങ്ങിക്കോണം, ബാക്കിയുള്ളവർക്കൊന്ന് ഉറങ്ങാനുള്ളതാ.
ആ.
ഓ, വടക്കോട്ട് പോയും ദേ വരുന്നു. പിന്നെ നല്ല ഒന്നാം തരം ആമ്പർന്നോമാര് പാലയിലും രാമപുരത്തും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് ഈ മുതുപോത്തിനെയാണല്ലോ കർത്താവ് നീ വിധിച്ചത്. അയ്യോ, സാറായിരുന്നോ? ഇവിടുത്തെ പുള്ളിക്കാരനാണെന്ന് കരുതിയാ ഞാനേതാണ്ട് പോക്കണം കേട് വിളിച്ചു പറഞ്ഞത്. എന്നാ സാറേ ഈ നേരത്ത്?
അത് പിന്നെ അകത്തേക്ക് അല്ല, അകത്തേക്ക് വന്നോട്ടെ എന്ന്.
അത് പിന്നെ ചോദിക്കണോ സാറേ?
ഷോ, എന്നാലും എന്റെ സാറേ, എന്നാ ഒരു വരവായിപ്പോയി ഇത്. മണി എത്രയെന്നാ വിചാരം? രണ്ട് കഴിഞ്ഞു. അത് ഞാൻ ഇപ്പൊ പുറത്തു പോകുമെന്ന് സാറിന് ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാ മനസ്സിലായത്?
അത് ദൈവാനുഗ്രഹം. ഈ ബീറ്റ് പോലീസുകാരെ ചെക്ക് ചെയ്യാൻ ഒരു എമർജൻസി റൗണ്ടിന് ഇറങ്ങിയതാ ഞാൻ. പെട്ടെന്ന് ബ്രെയിനിലൊരു ഗ്ലെയർ അടിച്ചു. റൂട്ട് മാറ്റി ബ്രെയിൻ വേവ് കറക്റ്റായി. അല്ല, മൂപ്പരെവിടെ പോയതാ ഈ നേരത്ത്?
ഷോ, എന്തൊരു മനപ്പൊരുത്തം.
ആ
ബീറ്റ് പോലീസുകാരെല്ലാം കള്ളന്മാരാന്ന് പറഞ്ഞ് പുള്ളിക്കാരനും അതിന് തന്നെ പോയതാന്നേ.
ഓ ആ very good very good.
അന്ന് ചാർജ് എടുക്കാൻ വന്നപ്പോ മൊത്തം ഒരു വരട്ട് വരട്ടി അതിയാനെ ഉപദ്രവിക്കാതെ വെറുതെ വിട്ടേച്ച് എന്റെ അടുത്ത് വന്ന് ഒതുക്കത്തി പറഞ്ഞില്ലായിരുന്നോ this for you എന്ന്? അത് ഭംഗിവാക്കല്ലായിരുന്നെന്ന് ഇപ്പഴാ ശരിക്കും എനിക്ക് വിശ്വാസമായത്.
Missus Alice John വർഗസിന് സ്വന്തമായിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഹൈഡ് ആൻഡ് സീക്ക് ഡിപ്പാർട്ട്മെന്റ്. അതിന്റെ ഏത് ഫ്രീക്വൻസി മോഡുലേഷനിൽ പിടിച്ചാൽ can I get Mister Chakrapani?
അല്ല സാർ എന്നായി പറയുന്നേ?
Murthy.
Sir. അതൊക്കെ ആലീസിന്റെ ഡിപ്പാർട്ട്മെന്റാ. ആ, നീ ഇപ്പൊ എവിടെന്നാ അത് പറ.
ആ അത് പറ, എവിടുന്ന്? ഹാ, അതങ്ങ് പറ മോളെ.